ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ചുരിദാറാട്ടോ, കുറച്ച് ചുരിദാർ പിന്നെ ഓഫറിന് കാണിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, ഓഫറിന് കാണിച്ചു കഴിഞ്ഞാൽ എടുത്ത് വെച്ച് പോണ പരിപാടിയില്ല കേട്ടോ. രാവിലെ ഒന്ന് ചോദിക്കും ഇത് ഉണ്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോ പീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അപ്പുറത്തൊരാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്യുക. പിന്നെ അപ്പോൾ ഇതിപ്പോൾ 790 freeshipping ആണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം 1400, 1500, 1600 റേറ്റിൽ വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഓൺ ഓഫറായിട്ട് 2 ദിവസം ഉണ്ടാവും കേട്ടോ. പല ഇതാണ് കേട്ടോ, XL-ഉം XXL-ഉം 3XL ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോന്ന് കാണിക്കുമ്പോൾ ഓരോന്നിൻ്റെ അളവ് പറഞ്ഞുതരാം. അപ്പോൾ XL XXL എന്ന് പറയുള്ളൂ കേട്ടോ. പിന്നെ അത് ഗിവ് അവേൻ്റെ അത് ലാസ്റ്റ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ ഞാൻ. ഇതൊരു ഇതാ ഈ ഒരു മെറ്റീരിയൽ, ഇതൊക്കെ പുതിയ മെറ്റീരിയൽ കേട്ടോ. ആ ഒരു XXL ആട്ടോ.
സൈസ് പറഞ്ഞാളി.
ഇതാ കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ അടിയിലും അതേപോലെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ സ്ലീവിൽ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി ചുരിദാറാണ്. പാൻറ്റും സെയിം മെറ്റീരിയൽ തന്നെയാണ്. എന്താ XXL ആട്ടോ. ഷോൾ ഇതാ അടിപൊളി ആ ഒരു ഇതുള്ള മെറ്റീരിയലാണ്, ഒരു ക്രഷായിട്ടുള്ളൊരു മെറ്റീരിയൽ. ഇത് കണ്ട നല്ല പാർട്ടി വെയർ ആണ്. അപ്പം ഇത് ഇപ്പോൾ ഓഫറിന് കൊടുക്കുകയെന്ന് മാത്രം. അപ്പോൾ ഇത് XXL ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഏതാ സൈസ് നിങ്ങൾ കേൾക്കാം കേട്ടോ. കളറ് ഈ ഒരു കളറാണ്. ഇതേപോലെ നെക്ക് വരുന്നത് ലാർജ് ആട്ടോ സൈസ് കണ്ട, ലാർജ് സൈസാണ്. ഈ ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് ഇതാ ഇതുപോലെയാണ് പാൻറ് വരുന്നത്. പ്ലെയിൻ പാൻറ് തന്നെ. കണ്ടോ ഷാള് ഇത് അടിപൊളിയാട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല പാർട്ടി വെയർ തന്നെയാണ്. 790 നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാഭമാണ്. അടുത്തത് നല്ല ജോർജറ്റിൽ വരുന്ന XXL ആണ്. XXL ആണ് കണ്ടോ. പിന്നെ വർക്കൊക്കെ കണ്ടോ, ഫുള്ളായിട്ട് വർക്ക് വരുന്നൊരു ചുരിദാറാണ് ഈ വരുന്നത്. ഇതാ ഇതിൻ്റെ പാൻറ്റിൻ്റെ ഫ്രണ്ടും ബാക്കും ഇതാ ഇതുപോലെയാണ്. നല്ല അടിയിലൊക്കെ നല്ല വർക്ക് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. ഷോൾ ഇതാ രണ്ട് കളറുണ്ട്. ഇതിൻ്റെ രണ്ട് ഐറ്റം കളർ വരുന്നുണ്ട്. നമ്മളിത് സെറ്റൊന്നല്ല, കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ ഓരോരോ പീസ് ഓരോരോ പീസാണ്. പാൻറ്റും ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഓഫറായിട്ട്. ഇത് XXL ആട്ടോ, സെയിം. അപ്പോൾ ആ ഒരു ഇതിൻ്റെ സെയിം തന്നെയാണ് കണ്ടോ. ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ അലാസ്റ്റിക് അല്ല, പട്ടയാണ്. നല്ല വർക്കൊക്കെയാണ്, നല്ല സീക്വൻസും ഇതും കൂടിയുള്ള വർക്ക് എടുത്തൊന്ന് കാണിക്കണം. ഷോൾ ഇതാ നല്ല അടിപൊളിയാണ്, മെറൂൺ ഷെയ്ഡാണ്. ഇത് 3XL size ആട്ടോ. 3XL size നല്ലൊരു മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. അടിയിലിതാ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ക്ലോത്താട്ടോ, നല്ല അടിപൊളി ക്ലോത്താണ്. പാൻറ് ഇതാ നല്ല വലിയ പാൻറ് തന്നെയാണ്. പാൻറ്റിൻ്റെ അടിയിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 90 ആട്ടോ. നമ്മൾ പല പല വിലയൊന്നും ആക്കണില്ല. എല്ലാതും 890. ഷോളുണ്ടാവും. നല്ല അടിപൊളി പാർട്ടി വെയർ ഒക്കെ 890-ന് ബെസ്റ്റ് ആട്ടോ ഈ റേറ്റിന്. ഇത് 3XL ആണ്. ഇത് സ്ലീവ് ഇതാ ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. പാൻറ് ഇതാ ഇതുപോലെ. പാൻറ്റിൻ്റെ അടിയിലും ഈ ഒരു ഇത് ഷോളിൻ്റെ ഇതാട്ടോ വരുന്നുണ്ട്. ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. ഒക്കെ 890 കേട്ടോ. ഇത് 3XL ആണ് വരുന്നത്. ഇത് അടിപൊളി മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു വർക്കാണ്. ഇത് XXL ആട്ടോ. 3/4 സ്ലീവാണ്. പിന്നെ ഷാളൊക്കെ നോക്കും, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നമ്മൾ പറയുന്ന ആ സൈസ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ.
ആ, അതിലപ്പുറം ഒന്നും പ്രതീക്ഷിക്കരുത്. കണ്ടോ, രണ്ട് ഭാഗവും സ്കാലപ്പ്, ഒരു ഭാഗത്ത് സിമ്പിളും ഒരു ഭാഗത്ത് നല്ല അടിപൊളി സ്കാലപ്പാണ് വരുന്നത്. പാൻറ്റും. അപ്പോൾ ഇത് XXL ആണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് XXL ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഈ ഒരു സൈസാണ്. അപ്പോൾ ഓണത്തിന് പർച്ചേസ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. കാരണം ഇത്രയും ഓഫറിൽ പിന്നെ കിട്ടൂല. കാരണം നമ്മളിത് ഒന്നോ രണ്ടോ ദിവസമേ നമ്മളിത് വെക്കുള്ളൂ ഓഫർ. പിന്നെ കഴിഞ്ഞാൽ നമ്മൾ സാധാ റേറ്റ് ഇട്ടിട്ട് നമുക്കിത് എടുത്ത് വെക്കും കേട്ടോ. എന്താ നല്ല XXXL ആണ്. നല്ലൊരു ഗ്രീനാട്ടോ, നല്ല ഗ്രീനാണ്. നല്ല പാർട്ടി വെയർ ആട്ടോ. ഇതൊക്കെ അടിപൊളി പാർട്ടി വെയർ ആണ്. ഇതൊരു XXL തന്നെ കേട്ടോ. എന്താ അടിയിലത്തെ വർക്കൊക്കെ നോക്കി. പിന്നെ റിട്ടേൺ ഇല്ല കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ ഉള്ളൂ. വെറുതെ ആ കളറല്ല ഈ കളറല്ല ഒന്നും പറയരുത്. കാരണം എന്താ വെച്ചാൽ ചെറിയ കളർ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങാം. ചില കളർ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതിയേ. ഇപ്പോൾ ഷോളൊക്കെ കണ്ടോ, നല്ല ഈ ഒരു സ്കാലപ്പൊക്കെ നല്ല ഭംഗിയുള്ള സ്കാലപ്പ് ഫുള്ളായിട്ട് നല്ല ഗ്രീനാട്ടോ. ഇതിപ്പോൾ ഒരു ഇത് 3XL ആട്ടോ. ഇതൊരു കരിനീലയാണ് കണ്ടോ. ഇതിൻ്റെ വർക്ക് ഇതാ ഇതുപോലെയാണ്. നല്ലൊരു ഒതുങ്ങിയ വർക്കാട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ അതൊക്കെ. ഇതിൻ്റെ ഷോള് ഞാൻ കാണിക്കാം. ഇതിൻ്റെ സ്കാലപ്പും നല്ല അടിപൊളി സ്കാലപ്പാണ് കണ്ടോ. സ്കാലപ്പ് നോക്കും, നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്ക് കൊണ്ട് ചെയ്ത സ്കാലപ്പാണ്. പാൻറ്റും നല്ല രസമുണ്ട് കണ്ടോ. പാൻറ്റ് അടിപൊളിയാണ്. ഒക്കെ 890 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അപ്പോൾ XXL ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു വർക്കൊക്കെ എന്ത് ഭംഗിയാണ്. ഒരു ബ്ലാക്ക് പോലത്തെ ഒരു കളറിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്ലീവിലൊക്കെ ഇത് XXL ആട്ടോ. നല്ലൊരു ജോർജറ്റാണ് കണ്ടോ. ഇതിലൊക്കെ നല്ല ഭംഗിയുണ്ടേ. ഫുൾ ഭംഗിയുള്ള ഐറ്റംസാണ്. ഈ ഒരു വ്യത്യസ്ത കളറാട്ടോ ഇത്.
സാധാ കളർ പോലെയല്ല, ഒരു വ്യത്യസ്ത കളറാണ്, ലൈറ്റ് ഷെയ്ഡ്. പാൻറ്റിലും സെയിം വർക്ക് വരുന്നുണ്ട്. ഒക്കെ 890 കേട്ടോ. അതിൻ്റെ സെയിം. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ കളർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്താൽ മതി. കാരണം ഇത് ഓരോ പീസാകുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല. നമ്മളത് നിങ്ങൾക്ക് എടുത്ത് വെക്കും, പിന്നെ നിങ്ങളിട്ട് ക്യാൻസൽ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യണുണ്ട് ഒരുപാട് ആൾക്കാർ. അപ്പം അങ്ങനെ ചെയ്യരുത്. ഈ ഒരു പീസൊക്കെ ആകുമ്പോൾ നമുക്ക് വീണ്ടും അത് ഇവിടെ ഇരിക്കുകയാണ്. അപ്പം അടിപൊളി 3XL ആണ്. 3XL size. അതാ നെക്ക് വർക്കും സ്ലീവിൻ്റെ വർക്കും എൻഡിങ്ങിലെ വർക്കും സെയിം വർക്കാണ്. പാൻറ്റ് പ്ലെയിൻ ആണ്. പാൻറ്റ് ഉണ്ടാക്കും. 3XLൻ്റെ അളവൊക്കെ ഉണ്ട് കേട്ടോ. ഷോളും സെയിം സ്കാലപ്പ് ഷോൾ തന്നെ കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ 890 ആണ്. ഒക്കെ റയോണാട്ടോ. നല്ല കംഫർട്ടുള്ള റയോൺ മെറ്റീരിയലാണ് വരുന്നത്. കളറൊന്നും പോണില്ല. ഇത് ഞാൻ യൂസ് ചെയ്യേണ്ടത് ഇതിൻ്റെ ഒരു കളർ നല്ല സൂപ്പറാണ് ഇതിടാൻ. നിങ്ങൾക്ക് നല്ല ആങ്കിൾ ലെങ്ത് പാൻറ്റാണ് വരുന്നത്. നല്ല ജീൻസ് ടൈപ്പിൽ നല്ല കനമൊക്കെ ഉള്ള ആങ്കിൾ ലെങ്ത് പാൻറ്റാണ്. ഇവിടെ ഒരു സിബുണ്ട്, പോക്കറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ടായിട്ട് നല്ല അടിപൊളി പാൻറ്റാണ് കേട്ടോ. കണ്ടോ, പിന്നെ ഷോളോ സൈഡൊക്കെ ഇടാൻ എന്ത് ഭംഗിയാച്ചിട്ടിരിക്കുക. ഇത് നമുക്ക് എപ്പോഴും അലക്ക എന്നും ചെയ്യുക, കേടൊന്നും വരുന്ന ഐറ്റംസ് അല്ല. അപ്പോൾ ഇതൊക്കെ 890 ആണ്. അപ്പോൾ ഞാനിത് ഗിവ് അവേൻ്റെ വീഡിയോ ആണ്, ഗിവ് അവേ കാണിക്കാം കേട്ടോ. ഗിവ് അവേൻ്റെ വീഡിയോയിൽ കുറച്ച് ആൾക്കാർ, എത്ര ആൾക്കാരെന്നറിയോ? 2, 4, 6, 8, 10, 12, 14, 16 ആൾക്കാരാണ് ഞാൻ ആകെ പങ്കെടുത്തത്. നിങ്ങൾക്കൊന്നൊരു മത്സര ബുദ്ധി ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതട്ടോ പേരൊക്കെ എല്ലാവരുടെ പേരും കറക്റ്റ് കേട്ടോ. ഇത് എനിക്ക് വാട്സപ്പിൽ പേര് വിട്ടരാത്തവരെ ഞാൻ അറ്റത്തത്തെ നമ്പർ എഴുതിയതാണ്. പേര് വിട്ടെന്നതൊക്കെ ഞാൻ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ.
ആ പേരൊക്കെ ഒന്നോട് വായിച്ചാളെല്ലാവരും.
ഞാൻ പറയാം കേട്ടോ. ഇത് ഈ ആളത് നമ്പറാണ്, അത് ഞാൻ ഇനി തുറക്കണില്ല. ഇത് സിന്ധു കുഞ്ഞുമോൻ, ഫാത്തിമ ഷിഫാന, ഷാദിൽ. ഇതൊക്കെ എനിക്ക് ഞാൻ വാട്സപ്പിൽ നിന്ന് പേരെടുത്താട്ടോ. പിന്നെ എന്താ പറയുക, എൻ്റെ ആദ്യത്തെ ചാറ്റൊക്കെ ഞാൻ സിമ്മ് മാറ്റിയിട്ട കാരണം സുഹറ ചാറ്റൊക്കെ പോയിണ്. അത് കാരണം നിങ്ങൾ ആദ്യം വിട്ടെന്ന പേരൊന്നുമില്ല. അമീൻ പി സെമീർ, അത് വാട്സപ്പാട്ടോ. വാട്സപ്പിൽ നമുക്ക് വേഗം കണ്ടാ അറിയാം, പല ഇനീഷ്യലൊക്കെ കൂടിയിട്ടാവും. Fathima KP, Asmabi EK, Musina 700, ഇത് വാട്സപ്പാണ്. 7750. കാരണം അത് അങ്ങനെയുള്ളത് അങ്ങനെ വരും. പ്രിയത ശ്രീരാജ്, സെനു സോനു, ഇതും വാട്സപ്പാണ്. അപ്പം നിങ്ങൾക്ക് അറിയാലോ നിങ്ങളെ വാട്സപ്പ് പേര്. ഫാത്തിമ അനീസ, ഷാഹിൻ അസൈനാർ, ആദിൽ കൊണ്ടോട്ട്, റനീഷ മലപ്പുറം. ഇനി ഒരു രണ്ട് മൂന്നെണ്ണം കൂടി കാണില്ലേ? എല്ലാം കൂടി ഉണ്ട് കേട്ടോ. അവിടെ താഴേക്ക് വീണതേന്ന്. ഫാസി കബീർ. ഇതൊക്കെ വാട്സപ്പ് നെയിമാണ്. അപ്പം നിങ്ങളെ വാട്സപ്പ് നെയിം നിങ്ങൾക്ക് അറിയില്ലേ? പിന്നെ പേര് വിട്ടവർക്കൊക്കെ ഞാൻ എഴുതിയിരിക്കണ്. ഇത് നുസ്രത്ത് തൃക്കടീരി, അതോ സുനില ഇരിങ്ങാട്ടിരി ഉണ്ട് കേട്ടോ. അവരെ ഞാൻ സുനില എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, അവർക്കറിയാല പേരായതുകൊണ്ട് ഒരു പേരല്ലേ ഉള്ളൂ. പിന്നെ കൗലത്ത് വാണിയമ്പലം. അപ്പോൾ ഇത്രയും ആൾക്കാരാണ് കേട്ടോ മത്സരിച്ചിട്ടുള്ളത്. 20 ആൾക്കാരാണ് മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ നറുക്കെടുക്കാം കേട്ടോ. അപ്പോൾ നറുക്കെടുക്കാം കേട്ടോ. ഒന്നെടുത്താണ് എടുത്തത് എനിക്കതാണ്. ഞാനാ ഭാഗ്യവാൻ. എന്താണ് കൗലത്ത് വാണിയമ്പലം കണ്ട ഈ ആൾക്കാണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ചുരിദാറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കിട്ടാത്തവരൊന്നും വിഷമിക്കേണ്ട. നമ്മൾ 10 വീഡിയോക്ക് ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രം മതി. ആ കമൻറ്റിൽ നിന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇതുപോലുള്ളത് ഞാൻ ചെറിയ ചില വീഡിയോകൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഓപ്ഷൻ കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ പോയിന്റ് കൊടുക്കട്ടോ. അതാ കൗലത്ത് വാണിയമ്പലം. അപ്പോൾ ഇയാളെ നമ്മളെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അഡ്രസ്സ് അയച്ചു തരാം. അപ്പോൾ ഓക്കെ, മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കണം. നമ്മൾ 10 വീഡിയോക്ക് 10 വീഡിയോക്ക് കൊടുക്കണം നല്ല സാധനങ്ങൾ. ഇന്നിപ്പോൾ നിന്നെ കോൺടാക്ട് ചെയ്ത ഒരാളാണ്, നിങ്ങൾ തന്ന ചുരിദാർ ഞാനൊരു കല്യാണത്തിന് ഇട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പം നല്ലതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യുക, അല്ല നമ്മളെ മെസ്സേജ് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.